പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖമൊക്കെ നല്ലൊരു ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ നല്ല നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ലതായിട്ട് മുഖത്തിനൊരു തെളിച്ചമൊക്കെ കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് വെണ്ടയ്ക്കയാണ്. ഇത് മെനഞ്ഞാന്ന് മേടിച്ച വെണ്ടയ്ക്ക ഇന്നലെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പക്ഷേ അത് ഇച്ചിരി ഒന്നും ഇന്നലെ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിപ്പോയി. ഫ്രഷായിട്ടുള്ള വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഞാനിപ്പോൾ ഇതുപോലെ മൂന്ന് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക എടുക്കാം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക എടുക്കാം. ഇപ്പോൾ ഇത് നമുക്ക് വാലും തലയൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഇപ്പം ഞാനിതിപ്പോൾ രണ്ട് നന്നായിട്ടിത് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരിഞ്ഞെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയൊരു പീസ് അരിഞ്ഞിട്ട് നോക്കണം, ഇതിനകത്ത് പുഴു പുഴു ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പുഴു ഉണ്ടാകുന്നത് വെണ്ടയ്ക്കയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് അരിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് നോക്കണം, ഇതിൽ പുഴു വല്ലതും ഉണ്ടോ എന്നുള്ളത്. കാരണം പുഴു ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവാനായിട്ട് പോകുന്നത്. കാരണം പുഴുവിനെയൊക്കെ അരച്ച് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തിൻ്റെ കാര്യം പിന്നെ പറയുകയേ വേണ്ട, പിന്നെ ചൊറിഞ്ഞ് നമ്മുടെ ഒരു പരുവാവും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നല്ല നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം, കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വെണ്ടയ്ക്കയാണെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. നമ്മൾ വീട്ടിലെ വെണ്ടയ്ക്കയാണെങ്കിൽ അത്ര വലിയ വലിയൊരു പാ എന്താ പറയുക വലിയൊരു ഇതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ മായമൊന്നും ചേരുന്നതോ അല്ലെങ്കിൽ വിഷമൊന്നും അടിച്ചതൊന്നും അല്ലെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. ഇനിയിപ്പം നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുത്ത് വയ്ക്കാം. മിക്സിയുടെ ഒരു ജാറിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നു. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇത് അരയുന്നതിനാവശ്യമായിട്ടുള്ള തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ട തൈര് തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത്രയ്ക്കും വേണ്ടിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രയും ഇത് മൊത്തം വേണ്ടി വരത്തില്ല. ഇത്രയ്ക്കും വേണ്ടിയിട്ട് തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തുറന്നെടുത്ത് നോക്കാം. നല്ല നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രീതിയിൽ നല്ല സോ നല്ല എന്താ പറയുക ഒട്ടും തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ ഒട്ടും തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ വേണം അരഞ്ഞു കിട്ടാനായിട്ട്. കണ്ടോ, ഇതേപോലെ അരഞ്ഞു കിട്ടണം. അപ്പോൾ ഇനി പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ഇപ്പോൾ നമ്മൾ നാല് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫേസെല്ലാം നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് വരണം. ഞാനിപ്പോൾ ഫേസെല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നാലും നമ്മൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുക്കണം.
പോലെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫേസെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇനിയിപ്പോൾ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് തൈരാണ് ഇവിടെ എടുക്കുന്നത്. തൈര് മാത്രം എടുത്താൽ മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ, രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീരും കൂടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ചേർക്കാതെ തന്നെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. നമുക്ക് കുറച്ച് സമയം നേര കുറച്ച് നേരത്തേന് ഇത് നന്നായിട്ടൊന്ന് രണ്ട് സെക്കൻഡ് നേരത്തേക്കൊക്കെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ക്ലെൻസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് സെക്കൻഡ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് തുടച്ച് കളയാം. ഇപ്പം തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് കണ്ടോ. ഇപ്പം തന്നെ നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു തെളിച്ചമൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് സ്ക്രബാണ് ചെയ്യാനുള്ളത്. ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വലിയ തരിയുള്ള പഞ്ചസാരയല്ല, ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് കോ ഞാനിപ്പോൾ ചെറിയൊരു പാക്കറ്റ് കോഫി പൗഡർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസെല്ലാം നല്ല ഗ്ലോ ആവുന്നതിന് സഹായിക്കും. നമ്മൾ ഈ പഞ്ചസാര നമുക്ക് ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിനും അതുപോലെ തന്നെ നല്ല ഫേസിനൊരു ഗ്ലോ ഒക്കെ കിട്ടുന്നതിനും ഫേസിലൊക്കെ ഉണ്ടാകുന്ന കാരയൊക്കെ മാറുന്നതിനും മുഖക്കുരുവൊക്കെ വന്ന പാടുകളൊക്കെ മാറ്റാനും ഒക്കെ ഈ പഞ്ചസാര നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു മുറി തക്കാളിയാണ്. ഈ തക്കാളി നമുക്ക് ഇതിലേക്ക് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. തക്കാളിയിലേക്ക് നമുക്ക് ഇത് രണ്ട് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ വേണം നല്ല നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ. ഇവിടെയൊക്കെയാണ് കാരയൊക്കെ കാണുന്നത്, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണുന്നത് ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗങ്ങളിൽ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. തക്കാളി നമുക്ക് ഫേസെല്ലാം നല്ല ഗ്ലോ ആവുന്നതിനും നല്ല ബ്രൈറ്റൻ ആവുന്നതിനൊക്കെ സഹായിക്കുന്നതാണ് തക്കാളി.
പഞ്ചസാരയും കോഫി പൗഡറിലേക്കും തക്കാളിയുടെ നീര് മാത്രം ഒഴിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാൻ നല്ല എളുപ്പമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ സ്ക്രബ് ചെയ്യുന്നത്. ഞാൻ നല്ല രീതിയിലൊന്ന് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൈ ഉപയോഗിച്ച് ഈ ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാം. ഞാൻ നന്നായിട്ട് ഇത് ഫേസെല്ലാം നന്നായിട്ടൊന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫേസ് നല്ലൊരു ഗ്ലോ ആവും. കാരണം ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിനും മുഖത്തൊക്കെ ഉണ്ടാകുന്ന അഴുക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും ഈ രണ്ട് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ രണ്ട് സ്റ്റെപ്പ് മെയിൻ സ്റ്റെപ്പാണ്. അതിനകത്ത് ക്ലെൻസിങ് ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, സ്ക്രബ് ചെയ്യുന്നതും സ്കിപ്പ് ചെയ്യരുത്. സ്ക്രബ് ഈ ആഴ്ച തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്യേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം കാഴ്ച ആഴ്ചയിൽ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ സ്ക്രബ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് രണ്ട് സ്റ്റെപ്പ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മസാജിങ് ആണ്. മസാജിങ് ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം അത് ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നതിനും അതുവഴി നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ ആവുന്നതിനും ഒക്കെ ഈ മസാജിങ് വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മൾ മസാജിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഈ പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ഒരു മൂന്ന് തുള്ളിക്ക് വേണ്ടിയിട്ട് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. മൂന്ന് തുള്ളി വെജിറ്റബിൾ ഗ്ലിസറിൻ എടുത്ത് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഒരു തുള്ളിക്ക് വേണ്ടി അലോവേര ജെല്ലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു തുള്ളിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് അലോവേര ജെല്ലും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഗ്ലിസറിൻ നമ്മുടെ ഫേസെല്ലാം നല്ല നല്ല സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ എപ്പോഴും ഒരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനൊക്കെ ഗ്ലിസറിൻ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ അലോവേര ജെല്ലും അതുപോലെ തന്നെയാണ്. ഫേസൊക്കെ നല്ല ഗ്ലോ ആവുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാ നല്ല രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ മുകളിലേക്ക് തന്നെ മസാജ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇങ്ങനെ ഒരു കാരണവശാലും മസാജ് ചെയ്യരുത്, ഇങ്ങനെ തന്നെ മസാജ് ചെയ്യണം. അല്ലാതെ താഴോട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കവിളൊക്കെ വന്നിങ്ങനെ തൂങ്ങാനായിട്ട് കാരണമാകും.
രണ്ട് മിനിറ്റ് നേരമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ മസാജ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് ഞാൻ കഴുകി കളയുന്നില്ല. നിങ്ങൾക്ക് കഴുകി കളയണമെന്നുണ്ടെങ്കിൽ കഴുകി കളയാവുന്നതാണ്. ഞാനിപ്പോൾ കഴുകുന്നില്ല. ഇപ്പം ഞാൻ ഇനി അടുത്തതായിട്ട് നമുക്ക് പാക്കാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. പാക്കിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ അരച്ചെല്ലാം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇത്രയും കൂടി നമുക്ക് ഒരു കാരണവശാലും വേണ്ട. ഇതിൽ നിന്നും നമുക്ക് ആവശ്യത്തിന് എടുക്കാം. നമ്മുടെ ഫേസിന് വേണ്ടുന്നത് എത്ര വേണോ അത്ര എടുക്കാം. ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അത്ര എടുക്കാം. ബാക്കി നമുക്കായിട്ടുള്ള ഒരു പാത്രത്തിൽ വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം നമുക്ക് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കണമെന്നേ ഉള്ളൂ, പുറത്ത് വെച്ചിരിക്കരുത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ്. കടലമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് കടലമാവ്. കടലമാവും കൂടി ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഒരു കാൽ സ്പൂൺ അലോവേര ജെല്ലും കൂടി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ വെണ്ടയ്ക്ക അരയ്ക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം. കാരണം ഒരുപാട് മുറ്റിയ വെണ്ടയ്ക്കയേക്കാൾ നല്ലത് നല്ല പൊട്ട് വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ കുറേ കൂടി ഗുണം കിട്ടും. ഇതിപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളെപ്പോഴായാലും ഏത് പാക്കായാലും ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പാക്ക് ഒറ്റ യൂസ് കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇതിപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. പോകാതെ തന്നെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് വളരെ മനോഹരമായിട്ട് നല്ല ഫേസൊക്കെ നല്ല മനോഹരമാക്കുന്നതിന് ഈ ഒരു പാക്ക് വളരെയധികം സഹായിക്കുന്നതാണ്.
നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് ദിവസം വരെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് വേറെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നമ്മൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ നാല് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടുന്ന കാര്യമില്ല. ആദ്യം തന്നെ നമ്മൾ തൈര് ഉപയോഗിച്ചൊന്ന് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം ഈ പാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ നാല് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. എല്ലാ ദിവസവും വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണിത്. മുഖത്തൊക്കെ ഉണ്ടാകുന്ന ടാനൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ്. കാരണം ചില ആൾക്കാർക്കൊക്കെ നല്ല നിറമൊക്കെ ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് തന്നെ നിറമൊക്കെ ഒരു മങ്ങുന്ന ഒരവസ്ഥയൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. പെട്ടെന്ന് അങ്ങനെയുള്ളവർക്കൊക്കെ റിസൾട്ട് കിട്ടും. പിന്നെ ഇതിനെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനകത്ത് പുഴു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിപ്പോൾ ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മളിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം നമുക്കൊന്ന് മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്യുന്നതിനായിട്ട്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഫേസിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു പാക്കറ്റ് നമ്മൾ പെട്ടെന്ന് അങ്ങ് മസാജ് ചെയ്യരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഫേസിനത് കേടാണ്. ചെറുതായിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യാം. വലിയ രീതിയിൽ നമുക്ക് മസാജ് ചെയ്യേണ്ട, കാരണം നമ്മളൊരു സ്റ്റെപ്പായിട്ട് തന്നെ മസാജിങ് ചെയ്തതാണ്. ഒന്ന് മസാജൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാം. ഇപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ തുടച്ച് കളഞ്ഞപ്പോഴേക്കും കണ്ടോ നല്ലൊരു മാറ്റം കണ്ടില്ലേ? ഫേസെല്ലാം നല്ല ഗ്ലോ ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഫേസെല്ലാം നല്ല ഗ്ലോ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് അത് മുഴുവനും ഒന്ന് തുടച്ച് കളഞ്ഞിട്ട്, ഇത് തുടച്ച് കളഞ്ഞാൽ നന്നായിട്ട് പോവത്തില്ല. അപ്പോൾ നമുക്കൊന്ന് കഴുകിയതിന് ശേഷം വരാം. ഞാൻ ഫേസെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഉണ്ടേ ഇല്ല, നല്ലൊരു മാറ്റം തന്നെ ഫേസിനുണ്ട്. നന്നായിട്ട് ബ്രൈറ്റനായി കിട്ടിയിട്ടുണ്ട്. വളരെയധികം നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പാക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് പ്രാവശ്യമൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ബാക്കിയുള്ള സം കടലമാവൊക്കെ പിന്നീട് നമ്മൾ അതിനകത്ത് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് മാത്രം മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വളരെയധികം നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അലർജിയുള്ള ചില ആൾക്കാരൊക്കെയുണ്ട്. എനിക്കറിയാവുന്ന രണ്ട് പേരുണ്ട് അങ്ങനെയുള്ളത്. വെണ്ടയ്ക്ക കഴിക്കാൻ പറ്റത്തില്ല അവർക്ക്. വെണ്ടയ്ക്ക കഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉള്ളവരാണ്. അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കി തേക്കുന്നതിന് മുന്നേ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ കയ്യിലോ കൈയുടെ ഈ ഭാഗത്തോ എവിടെയെങ്കിലും ഒന്ന് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി, വേറെ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഈ ഭാഗത്തോ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കുഴപ്പമൊന്നുമില്ല, അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. കാരണം ചില ആൾക്കാർക്ക് വെണ്ടയ്ക്ക അലർജിയാണ്. പക്ഷേ വളരെയധികം നല്ലതാണ്, നല്ലൊരു പാക്കാണ് ഇത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നല്ല ഫേസെല്ലാം നല്ല ബ്രൈറ്റൻ ആവുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.